ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇതേ കുറച്ച് പച്ചരി, രണ്ട് പൊടി അരി, രണ്ട് പൊടി ചാക്കേരിയും കൂടി വെള്ളത്തിലിട്ടാന്നാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് പുട്ടുണ്ടാക്കി നോക്കിയാലോ? ഏതായാലും അരി ഇന്നലെ വെള്ളത്തിലിട്ടു, ഇന്ന് രാവിലെ അത് ഊറ്റി വെച്ചു. എന്നാൽ പുട്ടുണ്ടാക്കാൻ വന്നോളി, കണ്ടോളി, ഉണ്ടാക്കിക്കോളി. കേകിയിട്ട് അങ്ങോട്ട് ഊറ്റി. നമുക്ക് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. നമുക്ക് പുട്ടുക്കൊരു കറി ഉണ്ടാക്കണ്ടേ? ആദ്യം തന്നെ നമ്മൾക്ക് കറി ഉണ്ടാക്കാം. കടലക്കറി ആകുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് വിചാരിക്കും, പക്ഷെ നടക്കൂല. ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് ഇന്ന് രാത്രി ഇന്ന് രാവിലെ കുക്കർക്ക് ഇടണം, എന്നാലേ കടലക്കറി റെഡിയാവുള്ളൂ. അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. ഏതായാലും ഇതിക്ക് കുറച്ച് പച്ചവെള്ളം പാരണല്ലേ. ആ കടല വെള്ളത്തിലിടണം എന്ന് എല്ലാവർക്കും അറിയാം. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ അത് വെള്ളത്തിലിട്ടില്ലെങ്കിൽ വേകൂല നിങ്ങൾക്കറിയില്ല, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കുക, ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കുക, ഒരു തക്കാളിയും കൂടി ഇതിക്കടെ വെച്ചെടുക്കുക, നല്ലൊരു ചൊടി ഉണ്ടാവണ്ടേ വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മുടെ കറിയുടെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു വട്ടം നിൽക്കുക. ഹോ, കുക്കർ കൂക്കി, അത്രേ ഉള്ളൂ പണി. കടലക്കറി റെഡിയാവും. അല്ലട്ടോ, രണ്ട് മൂന്നാല് കൂക്ക അങ്ങോട്ട് കൂക്കണം. കടല വേവണ്ടേ, വേവോളം കൂക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നമ്മൾ അരി എന്തായിന്നോ, അരി നമ്മളൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ചെറുതായിട്ട് വെള്ളമൊക്കെ ഉണ്ട്, ആ വെള്ളത്തിൻ്റെ പൂലൊന്ന് മാറ്റിയെടുക്കണ്ടേ. അങ്ങനെ ചെറുതായിട്ട് തുടച്ചെടുത്തിട്ട് നമ്മൾ മിക്സിൻ്റെ ജാർക്കാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊടിച്ചെടുക്കല്ലേ. പൊടിച്ചാലല്ലേ പുട്ടുണ്ടാക്കാൻ ആഗ്രഹം വെച്ചിട്ട് കാര്യമുള്ളൂ. അല്ലാതെ ഇപ്പം ഇത് ഇങ്ങനെ പുട്ടുണ്ടാക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇത് പൊടിച്ചെടുക്കുക, അത്രേ ഉള്ളൂ. മിക്സിൻ്റെ ജാറുക്കാണ്ട് ഇട്ടോ, ജാറങ്ങിട്ട് കിറ് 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 പറയുമ്പോൾ ഇതിന് എത്ര എളുപ്പം പൊടിയെന്നറിയാം. അരി പൊടിച്ചാൽ വലിയ പണിയൊന്നുമില്ലാന്ന്. മിക്സിൻ്റെ ജാറിൽ നടക്കുന്നു, നമ്മൾ മില്ലിക്കൊന്നും പോണ്ടാന്ന്. അല്ലാതെ തന്നെ പൊടിച്ചാൻ പറ്റുന്നതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ രണ്ട് ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്. വീഡിയോ ഇടാനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. എന്നാലും ചാനൽ അവിടെ തുറന്നെടുക്കണോണ്ട് നമ്മളാണ്ട് ഇടാന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. പിന്നെന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ എൻ്റെ വീഡിയോ കാണാറുണ്ടോ? ഞാൻ വീഡിയോ ഇടാറില്ലല്ലോ, പിന്നെ എങ്ങനെ നിങ്ങൾ കാണല്ലേ? കണ്ടിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടാവും. ഏതായാലും നമ്മൾ നാട്ടിർത്താനം പറഞ്ഞാൽ ശരിയാവില്ല. മിക്സിക്ക് രണ്ട് കറക്കം കറക്കുമ്പോഴത്തേന് അരിയാണ്ട് പൊടിഞ്ഞു വരുന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് സുജാതൻ്റെ മിക്സിൻ്റെ ജാറാണ് കേട്ടോ. ഇതുകൊണ്ടാണോ എന്തുകൊണ്ടാണോ ഇത് ഒടിഞ്ഞണ്, ഇത് പെട്ടെന്ന് ഒടിഞ്ഞിക്കണെന്നാണ് പറയാനുള്ളത്. എല്ലാ മിക്സിൻ്റെ ജാറും ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാരം. അരി പൊതിർന്നാൽ പിന്നെ എളുപ്പത്തിൽ പൊടിയെന്ന്. ഇനി നമുക്ക് നെയ്യപ്പോ കുയ്യപ്പോ എന്തെങ്കിലും വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാൻ ഇപ്പം ഉണ്ടാക്കണതല്ലല്ലോ, ഞാൻ ഉണ്ടാക്കണ പുട്ടുണ്ടാക്കാൻ വന്നതല്ലേ. പുട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം, അതാണ് പറഞ്ഞു വരുന്നത്. ഏതായാലും പുട്ടും പൊടി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത അരിയും കൂടി ഇതേപോലെ ഇട്ടെടുക്കാം. ഇനി ഞാൻ നീട്ടി വലിച്ചിട്ടില്ല. ഇനി അടുത്ത വീഡിയോയിലേക്ക് പുട്ട് ആവിക്കിടാൻ പോവാണേ. പുട്ടൊക്കെ അവിടെ ആവിക്കിടൽ നിൽക്കട്ടെ. ഏതായാലും മിക്സിൻ്റെ ജാറൊക്കെ ഇടണം കൂടി അങ്ങട് എടുക്കട്ടെ. എടുത്ത വീഡിയോ ഡിലീറ്റ് ആക്കിയാൽ നടക്കൂല. അത് ഡിലീറ്റ് ആക്കണമെങ്കിൽ അത് എഡിറ്റ് ചെയ്യണേ, അതിനൊന്നും ഇപ്പം ഞമ്മക്കാകൂല. എല്ലാ വീഡിയോ ഒക്കെ ഓഡിയോ കൊടുക്കുക എന്നല്ലാതെ ഇപ്പോൾ കുറേ എഡിറ്റ് ചെയ്യായിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് ഇതിന്ന് വല്ലതും കിട്ടുന്നുണ്ടോ? അതുമില്ല. പിന്നെ എഡിറ്റ് ചെയ്യാതെ അങ്ങോട്ട് ഇടാം, കുറച്ച് സ്പീഡ് കൊണ്ട് ഇടാം. വീഡിയോ സ്പീഡിലിട്ട് അങ്ങോട്ട് എഡിറ്റ് ചെയ്യാതെ അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഒരു വോളിയോ കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിന് കാണണോല് കണ്ടോളി, ഉണ്ടാക്കണോല് ഉണ്ടാക്കുകയും ചെയ്തോളി. ഇതാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്നാണ് പറഞ്ഞു വരുന്നത്. നമ്മൾ ചെമ്പട്ടിക്ക് തട്ടി കൊടുത്തിട്ടോ. പുട്ടുപൊടി ഇത്രയും അധികം പൊടി ഉണ്ടാക്കിക്കണേ ഞാൻ. കണ്ടില്ലേ നിങ്ങൾ? കണ്ടില്ലേ?
നല്ല അടിപൊളിയായിട്ട് നൈസായിട്ട് പൊടിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പുട്ടിൻ്റെ പൊടി അങ്ങനെ റെഡിയായി എന്നാണ് പറഞ്ഞു വരുന്നത്. ഇത് പിന്നെ കമ്പപ്പൊടിയാണ് കേട്ടോ, ചോളം പൊടിച്ച പൊടി എൻ്റെ അടുത്തുണ്ടായിനി, ഇല്ലത് ഇട്ടെടുക്കുകയാണ്. ഒരു കളർ ചേഞ്ചൊക്കെ വേണ്ടേന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടെടുക്കുകയാണ്. ഇടണം നിർബന്ധമില്ല, പുട്ടിൻ്റെ പൊടി അല്ലാതെ തന്നെ റെഡി ആയിക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. ആവശ്യത്തിന് ഉപ്പ് ഇട്ടെടുത്ത് നമ്മളിത് കുഴച്ചെടുക്കുകയാണ്. ഇനി നാളികേരം കൂടി ഇതിക്കിടണം അല്ലേ, അങ്ങനെ ആകുമ്പോഴല്ലേ പുട്ട് റെഡിയാവുക. അങ്ങനെ ഇന്ന് പുട്ടിൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തെ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു വട്ടം നിൽക്കുക, ഗ്യാസ് എത്തിച്ചാൽ നമ്മൾ ഇളക്കി കൊടുക്കുക, വറവിടുക എന്നാണ് പറഞ്ഞു വരുന്നത്. പുട്ട് വറക്കണോ വറക്കണ്ടേ നിങ്ങൾ തീരുമാനിച്ച. ഏതെങ്കിലും ഞാൻ ഞാനിവിടെ വറവിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ നമ്മൾ തേങ്ങ ചിരണ്ടേ. തേങ്ങ ചിരകണതിന് മുമ്പ് നമുക്ക് കുറച്ച് വെള്ളം വെക്കാം, പുട്ടും പൊടി റെഡിയാക്കാനും. പുട്ടും പൊടി അല്ല, നമുക്ക് ആവിക്കിട്ട് വേവിച്ചാനേ. അങ്ങനെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞ ബട്ടൺ നിൽക്കുക. പിന്നെ എന്താ നിങ്ങളൊക്കെ വർത്താനങ്ങൾക്കൊക്കെ സുഖമല്ല? നിങ്ങളുടെ അടുത്തൊക്കെ നാളികേരമുണ്ടോ? എന്താ നാളികേരത്തിൻ്റെയൊക്കെ ഒരു വില? ഒരു തേങ്ങക്ക് കൊടുക്കണം അമ്പത് റുപ്യ, അമ്പതോ നാൽപ്പതൊക്കെ കൊടുക്കണം ഒരൊറ്റ തേങ്ങക്ക് എന്നാണ് പറഞ്ഞു വരുന്നത്. തേങ്ങ നമ്മൾ ഇതീ കണ്ടിട്ട് മിക്സ് ആക്കുകയാണ്.
കുഴപ്പമില്ലോ.
ഇനിയിപ്പോൾ കുറേ കുറ്റിയിലൊക്കെ നിറക്കുമ്പോൾ കണ്ടമാനം തേങ്ങ വേണ്ടി വരും. ഇല്ല തേങ്ങ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കണത്. ഏതായാലും ഇതിക്ക് ഒന്നിച്ചാണ് ചേർക്കുമ്പോൾ ആവശ്യത്തിന് ഉപ്പും പൊടിയെല്ലാം കൂടി മിക്സ് ആക്കുക. എന്നാൽ പിന്നെ ഒന്നും തികയാതെ വരില്ല, എല്ലാം കറക്റ്റായി കറക്റ്റായി കറക്റ്റായിട്ടുണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നമ്മളെല്ലാം കൂടി കുതിർത്തി പുതിർത്തി മാറ്റി വെക്കാൻ പോവാണ്. എന്നിട്ട് നമ്മളിത് ഉരുണ്ടണോ ഉരു ഉരുട്ടിയാ ഉരുളോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാം. അങ്ങനെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പുട്ടുംപൊടി റെഡി ആവുമെന്നാണ് പറഞ്ഞു വരുന്നത്. നമ്മൾ ഉള്ളം കയ്യിലിട്ടുകാണ്ട് നമ്മളൊന്ന് അങ്ങോട്ട് അമർത്തും.
കുറ്റം ചെയ്യോ? കുട്ടികളെ കുറ്റം പറയാൻ പാടുണ്ടോ? കുട്ടികളെ കുറ്റം പറയണ നല്ല കാര്യമാണോ കുഞ്ഞാ?
അമർത്തി കഴിഞ്ഞാൽ അതിങ്ങനെ കൂടി നിൽക്കുകയാണെങ്കിൽ പുട്ടുംപൊടി റെഡിയായി.
ആണോ? കുറ്റം പറയരുത് കേട്ടോ.
അല്ലാന്നുണ്ടെങ്കിൽ ഒന്നായിട്ട് കൂടിയാണ്ട് ഒരു ഉണ്ടായി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പുട്ടും പൊടി പത്തിരിപ്പൊടിയായി എന്ന് പറഞ്ഞാൽ മതി.
ആ പഠിക്കാൻ കഴിയൂല പറഞ്ഞില്ലേ? എന്നിട്ട് പറഞ്ഞു നോക്കണം, കേട്ടില്ലേ?
അതെനിക്കും അറിയാനുള്ളത്. അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയില്ല.
പറഞ്ഞിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, പഠിച്ചാലേ ജോലി കിട്ടുള്ളൂ കേട്ടോ.
ഈ ഒരു പുടുത്തം പിടിച്ച് പുട്ടും പൊടി റെഡിയാണോ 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 എന്ന് ചെക്ക് ചെയ്യണ കാര്യം അവിടെ പറഞ്ഞു. അങ്ങനെ ഇന്നത്തെ വീഡിയോ അതിൻ്റെ പിന്നെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുട്ടും പൊടി ഇളക്കലോടിളക്കൽ. എന്ത് സാധനമാണെങ്കിലും നല്ലോണം മിക്സ് ചെയ്യുമ്പോൾ അത് റെഡിയായി കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ഇത് കൈയിട്ട് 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 ഇളക്കി നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്.
തന്നെ പ്രയാസം കുറ്റം പറഞ്ഞു
ഇത് നമുക്ക് കഴിക്കാണ്ടാക്കിയതാണ്.
പിന്നെ അടുത്താവോ?
നിങ്ങൾക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കൈയിട്ട് ഇളക്കിയിട്ട് നല്ലൊരു കോലത്തിലാക്കി എടുക്കുമ്പോഴാണ് പുട്ടും പൊടി നല്ല സൂപ്പറായിട്ട് കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്.
അപ്പൊ കഴിഞ്ഞ എന്റെതോ എന്റെ ഇപ്പൊ ഒന്ന് വൃത്തിയാക്കണം കേട്ടോ.
ഇനി ഒന്ന് മിക്സ് ആക്കിക്കൊണ്ടുവന്നാലോ ജാറിലിട്ട്. ഞാനൊക്കെ ആദ്യമൊക്കെ ജാറിലിട്ട് ഇനി മിക്സ് ആക്കി കൊണ്ടുവരല് ഇങ്ങനെ കിട്ടിയിരുന്നു.
അല്ലേ?
പുക നന്നായിട്ട് പുക വന്ന് നമ്മൾ പുട്ടിൻ്റെ തട്ടവിടെ റെഡി ആയിക്കണം. ഇനിയിപ്പോൾ ഷേപ്പ് ഉണ്ടാക്കിയാണ് ഉണ്ടാക്കാനൊന്നാവില്ല, ഇല്ല ഷേപ്പൊക്കെ മതി. നമുക്ക് കടലക്കറിയും കൂട്ടിയാണ്ടേ കൂട്ടിക്കുഴച്ച് തിന്നാനുള്ളതാണ്. അപ്പോൾ എങ്ങനെയെങ്കിലൊക്കെ കണ്ട് ഉണ്ടാക്കിയിട്ടാണ് വെന്തിട്ടണം എന്നുള്ളൂ എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ നമ്മൾ വേവിച്ചെടുക്കാന്നാണ് പറഞ്ഞു വരുന്നത്. വേകണ വീഡിയോ ഒന്നും ഞാൻ കണ്ടമാനം എടുക്കില്ല. ആവിക്കിട്ടാതെ വേവുന്ന എല്ലാവർക്കും അറിയില്ല. എന്നാൽ പിന്നെ ആവിക്കണ്ടിടാം, എന്നിട്ട് വെന്തോട്ടെ. നല്ലോണം വെന്തുകണ്. എന്നാൽ നമുക്കൊന്ന് തോണ്ടി നോക്കല്ലേ.
ഇനി ഇതിൻ്റെ മേലക്കൊന്ന് വെള്ളം കുടയാന്നുണ്ടെങ്കിൽ കൊടി കുടഞ്ഞാണ്ട് പിന്നെ അന്ന് അടച്ചു വെച്ചാൽ മതി. പുട്ട് ഡ്രൈ ആകാതൊക്കെ നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കുടയും. അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി. ഞമ്മക്ക് ഇവിടെ പുട്ട് റെഡി ആയിക്കണ്. അതിൻ്റെ ഇടയിൽ വെള്ളം കുടഞ്ഞിനി, ആ കുടഞ്ഞിനൊന്നും നമ്മൾ വീഡിയോ എടുത്തില്ല. പുട്ടങ്ങോട്ട് റെഡി ആയിന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി നമുക്ക് കുട്ടികൾക്ക് ഓരോരുത്തർക്കായിട്ടാണ് കൊടുക്കുക. കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണേ, ഈ പുട്ടെപ്പോഴാണ് റെഡിയാകുക, ഈ പുട്ടെപ്പോഴാണ് റെഡിയാകുക പറഞ്ഞാണ്ട് കുട്ടികളിങ്ങനെ നിൽക്കാൻ. എന്തായാലും ഞമ്മക്ക് ഓൽക്കാണ് കൊടുക്കുക ആദ്യം തന്നെ. ഇനി ഓലോട് അഭിപ്രായം ചോദിച്ചാണ്ട് വീഡിയോ ആയിട്ട് ഓലെ പിന്നാലെ പോകാനൊന്നും ആവില്ല. ഏതായാലും പുട്ട് ഏതായാലും ആവിയിൽ വേവണ സാധനമാണ്, നല്ല ഹെൽത്തിന് നല്ലതാണ്, എല്ലാത്തിനും നല്ലതാണ്. അതുകൊണ്ട് പുട്ട് രസം ഉണ്ടാവുമെന്ന് അറിയില്ല. ആ ചട്ടി എന്തിനാണ് ഞാൻ അവിടെ വെച്ചിക്കണേ? കറി കറി തൂമിച്ചാനാണ് ചട്ടി വെച്ചിക്കണത്. ചട്ടി കിടന്നതിന് മുമ്പ് പുട്ടെല്ലാം കൂടി ഒന്ന് അങ്ങോട്ട് വേവട്ടെ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പൊട്ട് റെഡിയാവും, കറി റെഡിയാവില്ല. ഏതായാലും രണ്ടും ഒപ്പം റെഡിയാകാൻ വേണ്ടിയിട്ട് രണ്ടിനും തീ കൊടുത്ത് കണ്ടവിടെ വെച്ചിക്കണം. ഇനി ഏതായാലും നമുക്ക് ഇതൊന്നും കൂടി അടച്ചേക്കാം. ഈ പുട്ടെന്താ ഒരു ഡ്രൈ ആയ പോലെ? ഡ്രൈ ആയിക്കണമെങ്കിൽ പേടിച്ചാനൊന്നുമില്ല, കുറച്ച് വെള്ളം അങ്ങോട്ട് കുടഞ്ഞു കൊടുത്താൽ മതി മേലെ കൂടെ, അത്ര തന്നെ ഉള്ളൂ. പുട്ട് പിന്നെ ആവിക്കിട്ടാ വേകൂലേ, അത്ര തന്നെ ഉള്ളൂ. പിന്നെന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? വെച്ചിന് ചട്ടി എന്തായാലും ചൂടായിക്കണേ, എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തണേ. ഇതിക്ക് നമുക്ക് കരിവേപ്പിൻ്റെ ഇലയും കുറച്ച് പച്ചമുളകും അങ്ങോട്ട് കൊത്തി അരിഞ്ഞിടാം. ഈ ചട്ടീൻ്റെ തേപ്പൊക്കെ ഞാൻ ഇന്നലെ തിന്നതാണ് കേട്ടോ. എന്താ സംഭവിച്ചു വെച്ചാൽ ഇന്നലെ ഒരു മോര് കറി ഉണ്ടാക്കിയാണ്. ആ കറി ഉണ്ടാക്കിയാണ്ട് ആ തേപ്പയിലേ പോയതെന്ന് അറിയില്ല. കറീൻ്റെ അപ്പം എൻ്റെ വെള്ളം എൻ്റെ ഔത്തായി എന്നാണ് എനിക്ക് തോന്നണേ. ഏതായാലും തേപ്പ് പോയിക്കണേ. ഈ ചട്ടിൻ്റെ തേപ്പ് പോകണേ നമുക്കറിയില്ല. ഇനി ഏതായാലും ഇരുമ്പിൻ്റെ തേപ്പേക്കാർ തിന്നതെന്ന് വിചാരിക്കണേ. ഇരുമ്പ് ഏതായാലും നല്ലതാന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അങ്ങോട്ട് മുണ്ടാതെ ഉത്തർന്ന് നിന്ന് എല്ലാവരും അകത്താക്കീനെ. ഏതായാലും കറി നമ്മൾ കഴിച്ചു കിട്ടിയപ്പോൾ പിന്നെ കാണാനില്ല. മോര് കറി ആയതുകൊണ്ട് ഈ കറി അത് ഇളകി പോകുന്നതായിരിക്കും അതിൻ്റെ തേപ്പ് എന്ന് വിചാരിക്കുന്നു. ഏതായാലും അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കിതിൽ ഉള്ളിട്ട് വാട്ടണ്ടേ. അങ്ങനെ നമ്മൾ നല്ലോണം ഉള്ളി അങ്ങോട്ട് ഇട്ട് വാട്ടിക്കണ്. വാടട്ടേന്ന്, നന്നായിട്ട് വാടി വരട്ടെ. പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയൊക്കെ നെരിഞ്ഞ് വന്നാൽ എരിവ് കുറയും. രണ്ടില്ലി വെളുത്തുള്ളി ചതച്ചുകാണ്ട് അയക്കാണ്ട് ഇട്ട് കൊടുക്കണ്ട, അങ്ങോട്ട് ഇളക്കി കൊടുക്കണ്ട. ഇനി നമ്മൾ ചിക്കൻ കറീൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ്റെ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. വേണമെങ്കിൽ മുളകും പൊടി ഇട്ടാൽ മതി. ഏതായാലും നമുക്ക് ചിക്കൻ മസാലക്കാ പൂതി, ആ ഇല്ലത് നമ്മൾ ഇട്ടെടുക്കാൻ വിചാരിച്ച്. കടലക്കറിയൊക്കെ തയ്യാറായ സ്ഥിതിക്ക് നമ്മളിതങ്ങോട്ട് വേവിച്ചിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ചോറല്ലല്ലേ വേവിച്ചാൻ, ചായ കുടിച്ചട്ടെ എന്നാണ് പറഞ്ഞു വരുന്നത്. ഏതായാലും ചായ കുടിച്ചിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ചായ എവിടെ? ചായയൊന്നും എടുത്തിട്ടില്ല. ഏതായാലും നമ്മളിവിടെ ആദ്യം തന്നെ പുട്ടൊന്ന് അകത്തേക്ക് വെച്ച് നോക്കട്ടെ. അങ്ങനെ നല്ല സൂപ്പർ അടിപൊളി നല്ല പുട്ടാണ് ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റോട് കൂടിയുള്ളൊരു പുട്ട്, നല്ല കടലക്കറി, നല്ല ടേസ്റ്റോട് കൂടിയുള്ളൊരു കടലക്കറി. അങ്ങനെ ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കുകയാണ്. അത്രേ ഉള്ളൂ എനിക്ക് പറയല്ലേ. നല്ല സൂപ്പർ സൂപ്പർ പുട്ട്. ഈ കടലക്കറിയും പൊട്ടും കൂടി കഴിച്ചാൽ ഒരു വേറെ ലെവലാണ് മക്കളെ. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമല്ലേ എന്ന് എനിക്കറിയില്ല, എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ ഉണ്ടാക്കി കഴിച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളും ഉണ്ടാക്കുക, കഴിക്കുക, അത്രേ ഉള്ളൂ. ഇന്നത്തെ video wind up. Okay,
Wind up. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോയിൽ ഞാൻ വരുന്നതാണ് ഇൻഷാ അല്ലാ. Okay, bye, see you, tata.